മലപ്പുറത്ത് എൻ്റെ നാട്ടിൽ ഇവിടുന്ന് അധിക ദൂരമൊന്നുമില്ല, അതുകൊണ്ട് എൻ്റെ ഭാഷ നിങ്ങൾക്ക് തിരിയുന്നുണ്ടോന്നാ ചോദ്യം. ഉണ്ട്, തിരിയുണ്ട്. ആ എന്നും കേൾക്കണതായതുകൊണ്ട് തിരിയുണ്ട്, അല്ലെങ്കിലും തിരിഞ്ഞേ പറ്റുള്ളൂ. അതായത് എല്ലാവർക്കും അറിയണ സാധനമാണ്. അപ്പോൾ ഓൻ ഫോൺ ചെയ്യണെന്ത്, ജാ സിമെൻറ്റും ചാക്കേ അവിടെ ഇറക്കിയച്ചാന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചോളി. ചെറുക്കൻ ഫോൺ ചെയ്യാണ്. അപ്പോൾ ഓൻ പറയാണ് ഓൻ്റെ ചങ്ങായിനോട്, ജാ സിമെൻറ്റും ചാക്കേ നമ്മളെ മയമുട്ടിയുടെ ആ പിന്നെ പെട്ടിപ്പീടിൻ്റെ ബാക്കിൽ ഇറക്കി വെച്ചല്ലോ. സിമെൻറ്റും ചാക്ക് പറഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയില്ലേ? പക്ഷെ ചെറുക്കന് തേപ്പും പടവൊന്നുമല്ല പണി. സിമെൻറ്റും ചാക്ക് ഇറക്കി വെക്കേണ്ട ഒരു ആവശ്യം നോക്കിയിട്ട് കാണാനുമില്ല എന്നാ സംശയിക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ പറഞ്ഞു എന്താ വെച്ചാൽ സി ഡി നമ്മൾ അബ്ദുറഹ്മാക്കാൻ്റെ പീടിയിൽ കൊടുത്തളാന്ന് പറഞ്ഞു. സി ഡി എല്ലാവർക്കും അറിയാലോ, കമ്പ്യൂട്ടറിലിടണേ. ആ സാധനത്തിന് ഇന്നും ഉപയോഗമില്ല. ഉപയോഗം ഉണ്ടാവും ആർക്കെന്നറിയോ? കമ്പ്യൂട്ടറുമായോ അല്ലാതെ ഇടപഴകുന്ന വലിയ സോഫ്റ്റ്വെയറൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു കമ്പ്യൂട്ടറിൽ നിന്ന് മറ്റൊരു കമ്പ്യൂട്ടറിലേക്ക് എന്തെങ്കിലും ഡാറ്റകളൊക്കെ ട്രാൻസ്ഫർ ചെയ്യാനൊക്കെയാണ് ഈ സാധനം ആവശ്യം ഉണ്ടാവുള്ളൂ. നോർമലി ഒരാൾക്ക് ആവശ്യമുള്ള ഒരു സാധനമല്ല സി ഡി. പണ്ടങ്ങനെയല്ല, പണ്ട് അതൊക്കെ സി ഡിയിലായിരുന്നു, ഇപ്പം അത് മൊബൈലിലാണല്ലോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് ഈ വാക്ക് ഇങ്ങനെ ഓൻ വല്ലാതെ പറയുന്നുണ്ട്. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ സാധനം, കല്ല്, കട്ട, സിമൻറ്റ്, മണല്, ചാക്ക്, കുപ്പായം, ഇങ്ങനെയൊക്കെയുള്ള എല്ലാവർക്കും അറിയും സാധനം എന്താന്നൊക്കെ എല്ലാവർക്കും അറിയും. പക്ഷെ ഉപകാരം എന്താണെന്ന് മനസ്സിലാകണില്ല. അങ്ങനത്തെ സാധനങ്ങളുടെ പേര് നിരന്തരമായി കുട്ടികൾ ഫോണിലോ അല്ലാതെയോ പറയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ അത് പ്രധാനപ്പെട്ട ഒരടയാളമാണ്. ഇരുപത് രൂപ, മുപ്പത് രൂപ, അമ്പത് രൂപ പോലത്തെ ചെറിയ ചെറിയ കളവുകൾ വീട്ടിൽ നടക്കുന്നുണ്ടെങ്കിൽ അതൊരടയാളമാണ്. ഇരുപത് റുപ്യ കാണാനില്ലാതായി, പത്ത് റുപ്യ കാണാനില്ലാതായി, മുപ്പത് റുപ്യ കാണാനില്ലാതായി. പത്ത് റുപ്യ കാണാനില്ലാതായാലും ഇപ്പം നമ്മളാരെങ്കിലും അനൗൺസ് ചെയ്യോ? ഒരു പത്ത് രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കണ്ടു കിട്ടുന്നവർ അടുത്ത പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കേണ്ടതാകുന്ന അനൗൺസ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ കാണാതാകുക, ചെറിയ പൈസ കളവ് പോവുക, വീട്ടിൽ വെച്ചോടത്ത് കാണാനില്ല, ഞാൻ ഇവിടെ തന്നെയല്ലേ വെച്ചതെന്ന് ഓർമ്മയില്ല, അങ്ങനത്തെ ഒരു സംശയം തോന്നുക, അതൊരടയാളമാണ്. ജീവിതത്തിലേറ്റവും ഇഷ്ടപ്പെടുന്ന വസ്തുക്കൾ വിൽപ്പന നടത്താൻ വേണ്ടി ശ്രമിക്കുക. മൊബൈല്, ലാപ്ടോപ്പ്, സൈക്കിള്, ഇങ്ങനെയൊക്കെയുള്ള സാധനം ജീവിതത്തിൽ വളരെ താല്പര്യത്തോടുകൂടെ ഒരാൾ വാങ്ങുകയും സൂക്ഷിക്കുകയും ചെയ്യുന്ന വസ്തുക്കൾ വിൽപ്പന നടത്താൻ വേണ്ടി ഒരാൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊരു അടയാളമാകുന്നു. കിടന്നുറങ്ങുന്ന റൂമിൽ നിന്ന് ചന്ദനത്തിരി കത്തിച്ചതിൻ്റെ വാസന വരുന്നത് പോലെ തോന്നിയാൽ ഒരടയാളമാണ്. മകൻ താമസിക്കുന്ന റൂമിൽ ചെറിയ ബോക്സുകൾ, എന്താ ബോക്സ് എന്നറിയാത്ത ചെറിയ ചെറിയ പെട്ടി കണ്ടാൽ അതൊരു അടയാളമാകുന്നു.
പ്ലസ് ഇൻറ്റു പോലത്തെ അടയാളങ്ങളിട്ട വസ്തുക്കൾ കണ്ടാൽ അതൊരു ലക്ഷണമാകുന്നു. എന്തോരു സാധനം കണ്ടു, ഒരു ഒരു ബോർഡ് പോലത്തെ ഒരു സാധനം, എന്തോരു സാധനം, അല്ലെങ്കിൽ ഒരു പെട്ടി പോലത്തെ ഒരു സാധനം, അതിന്മേ പ്ലസ് അടയാളം ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇൻറ്റു അതായത് എക്സ് പോലെ അടയാളം ഇട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ അടയാളങ്ങളൊക്കെ ഉള്ള സാധനങ്ങൾ കണ്ടാൽ അതൊരു ലക്ഷണമാണ്. നമ്മൾ വിചാരിച്ച മാതിരി ലഹരി പദാർത്ഥം എന്ന് പറഞ്ഞാൽ കാണാൻ മാത്രമൊന്നുമില്ല. ഇപ്പം എ ഫോർ ഷീറ്റിൻ്റെ മോഡലൊക്കെ ഉണ്ട്. നോട്ടീസത്തിൽ വെച്ചാൽ ഒരു ഒരു കടലാസ് അധികം ഉണ്ട് എന്ന് മാത്രമേ തോന്നുള്ളൂ. അതിന്മേൽ ഒരു കഷ്ണം കീറിങ്ങാണ്ട് തൊള്ളേക്കിടുക, ഇതൊക്കെയാണ് പരിപാടി. അതുകൊണ്ട് നമ്മൾ വിചാരിക്കും പോലെയല്ല. അതുകൊണ്ട് നല്ലോണം സൂക്ഷിക്കണം, നല്ലോണം സൂക്ഷിക്കണം. രാവിലെ റൂം അടിച്ചു വാരുന്ന സമയത്ത് പേപ്പർ കത്തിച്ചതിൻ്റെ അടയാളങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നു എന്നതിൻ്റെ ലക്ഷണമാകുന്നു. ഒഴിഞ്ഞിങ്ങനെ ഇരുന്നിട്ട് ദൂരേക്ക് നോക്കി അന്തം വിട്ടിരിക്കുന്നത് കണ്ടാൽ ലഹരി ഉപയോഗത്തിൻ്റെ അടയാളമാണ്. അടുത്ത കുടുംബക്കാരോട് വലിയ തോതിൽ ദേഷ്യപ്പെടുന്നത് കണ്ടാൽ ലഹരിയുടെ അടയാളമാണ്. അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യം കാണിക്കുന്നത് കണ്ടാൽ ലഹരിയുടെ ഉപയോഗമാണ്. ഇളയമാൻ്റെ മകളെ കെട്ടിച്ചു കൊടുത്ത് ഇടക്കിടക്ക് പോകന്നെ. അകന്ന കുടുംബത്തോട് അമിതമായ താല്പര്യം കാണിക്കുന്നത് കണ്ടാൽ ലഹരിയുടെ ഉപയോഗത്തിൻ്റെ ലക്ഷണമാണ്. കണ്ണിൻ്റെ ചുറ്റുഭാഗത്തും കറുത്ത കളറ് പ്രത്യക്ഷപ്പെട്ട് വരുന്നത് ലഹരിയുടെ ഉപയോഗമാണ്. തടി മെല്ലിച്ച് മെല്ലിച്ച് വരുന്നുണ്ടെങ്കിൽ ലഹരിയുടെ ഉപയോഗമാണ്. കുളിക്കാനും വസ്ത്രം മാറാനും താല്പര്യം കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ ലഹരിയുടെ ഉപയോഗമാണ്. രാത്രി ഉറക്കം വളരെയധികം കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ ലഹരിയുടെ ഉപയോഗമാണ്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ശരീരത്തിന് കൂടുതൽ ശക്തി കാണിക്കുന്നുണ്ടെങ്കിൽ അത് ലഹരിയുടെ ഉപയോഗത്തിൻ്റെ ലക്ഷണമാകുന്നു. അങ്ങനെ നീണ്ടുപോകും ലക്ഷണങ്ങൾ. എന്താ കാട്ടുക? മൂന്ന് ലക്ഷണങ്ങൾ ഞാനിപ്പോൾ ഈ പറഞ്ഞ് നിങ്ങൾ കേട്ടതിൽ നിന്ന് മൂന്ന് ലക്ഷണങ്ങൾ ഉണ്ട് എന്ന് തോന്നിയാൽ ഇതിലൊരു മൂ ഒന്നാണെങ്കിൽ വിട്ടാളി, ഒരു ലക്ഷണമൊക്കെ ആണെങ്കിൽ വിട്ടാളി. കണ്ണിന് ചെറിയൊരു ചോപ്പ് കാണാണ്ട് എന്ന് പറയാൻ നിൽക്കണ്ട. അതേസമയത്ത് മൂന്ന് അടയാളമുണ്ടെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കുക. കൂടുതൽ ശ്രദ്ധിച്ചിട്ട് ലഹരിയുടെ ഉപയോഗമുണ്ടെന്ന് മനസ്സിലായാൽ എന്താ വേണ്ടത്? മറച്ചു വെക്കല്ല വേണ്ടത് കേട്ടോ. പെട്ട പെട്ടതിനെയാണ്, പിന്നെ നമ്മൾ ഒളിച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല, അത് വലുതാകുകയേ ചെയ്യുള്ളൂ. അത് വലുതായിട്ട് പിന്നെ എല്ലാവരും അറിയണ കോലത്തിലേക്കാണ് പുറത്തിയാടുക. അതിൻ്റെ മുമ്പ് എന്ത് ചെയ്യണം എന്നറിയ നിങ്ങൾ? ശാസ്ത്രീയമായ ചികിത്സ കൊടുക്കണം. എന്താ ശാസ്ത്രീയമായ ചികിത്സ എന്ന് പറഞ്ഞാൽ ഡോക്ടറെ കാണിക്കണം. ആരാണ് ലഹരിക്കടിമപ്പെട്ട ആളെ ചികിത്സിക്കുന്ന ഡോക്ടർ? എന്താണ് അവിടേക്ക് പറയുന്ന പേര്? ഡി അഡിക്ഷൻ സെന്റർ എന്നാണ്.